നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പരിചയപ്പെട്ടു. അപ്പോൾ ഇനി കോഴിക്കോടേക്ക് ആദ്യമായിട്ട് ബസ്സിനൊക്കെ വരുന്നവർക്ക് കോഴിക്കോട് ബസ് സ്റ്റാൻഡും പരിസരങ്ങളും ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ കോഴിക്കോട് വന്നാൽ എവിടെയൊക്കെ ബസ് കയറാൻ എവിടെയൊക്കെ നിൽക്കണം, ഏതൊക്കെ ഭാഗത്തേക്ക് ബസ് കിട്ടുന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. കോഴിക്കോട് ബസ് സ്റ്റാൻഡിനെ പറ്റിയൊരു ഏകദേശം ഒരു ചിത്രം നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കോഴിക്കോട് രണ്ട് ബസ് സ്റ്റാൻഡാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും ഒരു KSRTC bus സ്റ്റാൻഡും. ആ പുതിയ സ്റ്റാൻഡ് മുഫീസൽ ബസ് സ്റ്റാൻഡ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ കാണുന്ന ഒരു ബസ് സ്റ്റോപ്പാണിത്. ഇവിടെയാണ് നമുക്ക് ലോക്കൽ ബസ്സുകളൊക്കെ കിട്ടുക. സിറ്റി ബസ്സൊക്കെ, അതായത് മെഡിക്കൽ കോളേജ്, നടക്കാവ് അങ്ങനെയുള്ള സിറ്റിയിലേക്കൊക്കെ പോകാനുള്ള ബസ്സുകൾ നിർത്തുന്ന ഒരു ബസ് സ്റ്റോപ്പാണത്. അപ്പോൾ അങ്ങനെയുള്ള ബസ്സുകളൊന്നും പ്രധാനമായിട്ട് സ്റ്റാൻഡിലേക്ക് കയറില്ല, അതൊക്കെ ഇവിടെ നിന്നാണ് കിട്ടുക. അപ്പോൾ ഇവിടെ തന്നെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. ഇവിടെ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്, നമുക്ക് റോഡ് ക്രോസ് ചെയ്യാനൊക്കെ. അതിന് എസ്കലേറ്ററും ലിഫ്റ്റ് സൗകര്യമൊക്കെയുള്ള ഫ്ലൈ ഓവറാണ്. ഇപ്പോൾ ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്യാനൊന്നും പറ്റില്ല, അതിൻ്റെ നടുക്ക് തന്നെ ബാരിക്കേഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ട്രാഫിക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണത്. ഈ ബസ് സ്റ്റാൻഡ് നേരെ ഓപ്പോസിറ്റ് തന്നെ കാണുന്നതാണ് കോഴിക്കോട് സ്റ്റേഡിയം, നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ്. ഈ ബസ് ഇറങ്ങി വരുന്നതൊക്കെയാണ് നമ്മുടെ കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ്. ഇതൊക്കെ ഓട്ടോ പാർക്കിംഗാണ് ഇവിടുന്ന്. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിന് മെയിനായിട്ട് രണ്ട് എൻട്രികളുണ്ട്. ഈ കാണുന്നത് നമ്മളിപ്പം പോകുന്ന സൈഡിലൂടെ ഉള്ളത് ഈ കാണുന്ന ഒരു എൻട്രിയാണ്. ഇനി അതുപോലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വേറൊരു എൻട്രി കൂടിയുണ്ട്. ഇത് പ്രധാനമായിട്ട് ബസ്സുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു എക്സിറ്റ് കൂടിയാണ്. ഇപ്പോൾ ഒരു വിശാലമായ ബസ് സ്റ്റാൻഡാണ്. അപ്പം ഇതിൻ്റെ ഓരോ സ്ഥലത്തായിരിക്കും ഓരോ ബസ്സുകളൊക്കെ നിർത്തിയിടുന്നത്. ഈ കാണുന്ന ഭാഗത്തൊക്കെ കുറ്റ്യാടി, അങ്ങനെയുള്ള ഉള്ളിയേരി അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്കുള്ള ബസ്സുകളൊക്കെയാണ് ഇവിടെ നിർത്തിയിടുന്നത്. കൊയിലാണ്ടി ആ ഭാഗത്തേക്കൊക്കെയുള്ള ബസ്സുകളൊക്കെയാണ് ഇവിടെ നിർത്തിയിടുന്നത്. അപ്പോൾ ഈ കാണുന്ന ഈ പിങ്ക് ബസ്സുകളൊക്കെ ആ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ കോർണറിൽ നിർത്തിയിടുന്നതൊക്കെ ദൂരോട്ടുള്ള ബസ്സുകളാണ്. അതായത് കണ്ണൂർ ജില്ലയിലെ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളാണ്. തലശ്ശേരി, വടകര, കണ്ണൂർ തുടങ്ങിയ സ്ഥലത്തേക്കൊക്കെ പോകുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളാണ് ഈ ഭാഗങ്ങളിലൊക്കെ നിർത്തിയിടുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകേണ്ടവരൊക്കെ ഈ ഭാഗത്തേക്ക് വന്നാലേ ബസ് കിട്ടുള്ളൂ. ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലും ബസ് സ്റ്റാൻഡ് തന്നെയാണ്. ആ വഴിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ ഇതിൻ്റെ എൻട്രൻസ് ബസ്സുകളൊക്കെ കയറി വരുന്നത്. അപ്പോൾ ഈ ഭാഗത്താണ് കുറച്ച് ദൂരോട്ടേക്ക് പോകുന്നത്, അതായത് നമ്മുടെ ജില്ല വിട്ടിട്ട് താഴോട്ടേക്ക്, അതായത് പാലക്കാട്, തൃശ്ശൂർ അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ പോകുന്ന പ്രൈവറ്റ് ബസ്സുകളൊക്കെ നിർത്തിയിടുന്ന സ്ഥലമാണ് ഈ ഒരു ഭാഗം. ഈ കാണുന്നതൊക്കെ ദൂരോട്ട് പാലക്കാട്, തിരൂർ, തൃശ്ശൂർ അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ പോകുന്ന പ്രൈവറ്റ് ബസ്സുകളൊക്കെയാണ്.
ആ കോർണറിലൂടെ കാണുന്നതാണ് ആ ഒരു എൻട്രൻസ്. ആ വഴി നമുക്ക് ബസ് സ്റ്റാൻഡിനുള്ളിലേക്ക് കടക്കാം. ഇനിയിപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൻ്റെ നടുക്കൂടെ തന്നെ നമുക്ക് പുറത്തേക്ക് നടന്നു പോകാനുള്ളൊരു ഒരു വഴി കൂടിയുണ്ട്. ഈ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിന് പുറത്തേക്ക് നമുക്കെത്താം. അവിടെയും നേരെ കാണുന്നത് ഒരു ബസ് സ്റ്റോപ്പാണ്. അത് നമുക്ക് അതും അവിടെയും സിറ്റി ബസ്സുകളൊക്കെ നിർത്തിയിടുന്ന ബസ്സുകൾ, സിറ്റി ബസ്സിലേക്കൊക്കെ പോകുന്ന, സിറ്റി റൂട്ടിലേക്കൊക്കെ പോകുന്ന ബസ്സുകൾ നിർത്തിയിടുന്ന സ്ഥലമാണ്. ബേപ്പൂര്, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്കൊക്കെയുള്ള ബസ്സുകളൊക്കെ ഇവിടെ കിട്ടും. മാനാഞ്ചിറ, മീഞ്ചന്ത, അങ്ങനെ കുറേ സ്ഥലത്തേക്കുള്ള ബസ്സുകളൊക്കെ കിട്ടും. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റും നേരെ ഓപ്പോസിറ്റ് കാണുന്നതും ബസ് സ്റ്റോപ്പ് തന്നെയാണ്. അവിടെയും നമുക്ക് സിവിൽ സ്റ്റേഷൻ അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ പോകുന്ന ബസ്സുകളൊക്കെ ആ വഴിയാണ് പോവുക. അവിടെ നിന്നാലും ലഭിക്കുന്നതാണ് ബസ്സുകളൊക്കെ. അപ്പോൾ ഈ വഴി നമുക്കിനി നേരെ പോയാൽ നമുക്ക് KSRTC bus സ്റ്റാൻഡിലേക്കും കൂടി പോവാം. ഈ കാണുന്നതൊക്കെ പുതിയ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് ആണ്. ഇതിൻ്റെ ആ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിനുള്ളൊക്കെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി KSRTC bus സ്റ്റാൻഡിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ നിന്ന് നേരെ നടന്നാൽ മതി. ഏകദേശം ഒരു 100-200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന്. നമുക്ക് നടന്നു പോകാൻ പറ്റുന്ന ദൂരമേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് നടന്നാൽ നമുക്ക് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് KSRTC bus സ്റ്റാൻഡിലേക്ക് പോകാം. ഈ കാണുന്ന ഈ ഒരു ട്രാഫിക് ജംഗ്ഷനിൽ നിന്ന് നമുക്ക് നേരെ പോയാൽ KSRTC bus സ്റ്റാൻഡിലേക്ക് എത്താം. ഈ കാണുന്ന ലെഫ്റ്റിലൂടെ പോയാൽ നമ്മളിപ്പോൾ ഈ ബസ് സ്റ്റാൻഡിലേക്ക് കയറി എൻട്രൻസിലേക്ക് തന്നെയാണ് പോകുന്നത്. ഈ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് കയറി എൻട്രൻസിലേക്ക് തന്നെ പോകുന്ന വഴിയാണത്. ആ ലെഫ്റ്റിലോട്ട് നമ്മൾ കറങ്ങി വന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇതാണ് ഈ ട്രാഫിക് ജംഗ്ഷൻ, പുതിയ ബസ് സ്റ്റാൻഡ് ജംഗ്ഷനാണിത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റിലോട്ട് പോയാൽ നമുക്ക് KSRTC bus സ്റ്റാൻഡിലേക്ക് എത്താവുന്നതാണ്. നമ്മളിപ്പോൾ ദൂരെ നിന്ന് നമുക്ക് കാണാം ചെറിയ ഒരു വലിയ ബിൽഡിംഗ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ KSRTC bus stand complex. Just നമുക്ക് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. ഇവിടുന്ന് വന്നാൽ ആരും ഓട്ടോയിലൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. വഴി അറിയാതെ ഇങ്ങനെ കൺഫ്യൂഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. ഒരു 5 മിനിറ്റ് നടന്നാൽ തന്നെ നമുക്ക് എത്താം. 5 മിനിറ്റ് തന്നെ ആവശ്യമില്ല അത്യാവശ്യം സ്പീഡിൽ നടക്കുന്നവർക്ക്. ആ കാണുന്ന ആ വെള്ള കളറിൽ കാണുന്ന ആ ഒരു കോംപ്ലക്സ് തന്നെയാണ് KSRTC bus stand complex. അവിടെ നിന്ന് നമുക്ക് അത്യാവശ്യം എല്ലാ സ്ഥലത്തേക്കുള്ള ബസ്സുകളും കിട്ടും. ലോങ് റൂട്ട് ബസ്സുകൾ, ഇന്റർസ്റ്റേറ്റ് ബസ്സുകൾ കാര്യങ്ങളൊക്കെ KSRTC bus സ്റ്റാൻഡിൽ നിന്ന് കിട്ടുന്നതാണ്. ഇപ്പം നമ്മൾ KSRTC bus stand എത്താറായി. ഇപ്പം നമുക്ക് ദൂരെ നിന്ന് കാണാം KSRTC bus ഇറങ്ങി വരുന്നത്. ഇതിപ്പം ബാംഗ്ലൂർ ബസ്സൊക്കെ പോകുന്നുണ്ട്, പച്ച കളറുള്ള ബസ്സുകളൊക്കെ. അതിൻ്റെ പുറകെ മറ്റ് ബസ്സുകളൊക്കെ വരുന്നുണ്ട്. ആ ഇറങ്ങി വരുന്നത് തന്നെയാണ് KSRTC bus stand. ഇതാ ഈ കാണുന്നതാണ് KSRTC bus stand complex. വലിയൊരു കോംപ്ലക്സ് ആണ്. പക്ഷേ അതിനുള്ള മിക്ക കടകളും ഓപ്പൺ അല്ല. അപ്പം നമ്മൾ ആ ബസ് കയറുന്ന വഴിയിലോ ബസ് ഇറങ്ങുന്ന വഴിയിലോ കൂടെ ഉള്ളിലേക്ക് കയറാതിരിക്കുക. നേരെ നമുക്ക് അതിനായിട്ടുള്ള എൻട്രൻസ് നമുക്ക് ഇതിൻ്റെ നടുക്കായിട്ടുണ്ട്. നമുക്ക് നടന്നു പോകുന്നവർക്ക് കയറാനുള്ള ഒരു എൻട്രൻസും പിന്നെ ഇതിൻ്റെ അടിയിലൊരു പാർക്കിംഗ് ഒക്കെ ഉണ്ട്. വണ്ടിയായിട്ട് വരുന്നവർക്ക് പാർക്ക് ചെയ്യാം. അപ്പോൾ ഈ വഴി നേരെ കയറി ചെന്ന ഈ സ്റ്റെപ്പ് കയറി ചെന്നാൽ നമുക്ക് ബസ് സ്റ്റാൻഡിനുള്ളിലേക്ക് ചെല്ലാവുന്നതാണ്. വലിയൊരു കോംപ്ലക്സാണ്, ഒരുപാട് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പകുതിയും ക്ലോസ്ഡ് ആണ്, ഒന്നും വർക്കിംഗ് അല്ല.
ഇപ്പോൾ നമ്മുടെ KSRTC bus സ്റ്റാൻഡിനുള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഓരോ ഭാഗത്തേക്ക് പോകേണ്ട ബസ്സുകളൊക്കെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഏതൊക്കെ ഭാഗത്തേക്കുള്ള ബസ്സുകളാണെന്നുള്ള ആ ഒരു സ്ഥലത്ത് തന്നെ ഉണ്ടാവും. ഈ ഒരു ഭാഗത്ത് ലോക്കൽ ബസ്സുകളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് നേരെ ഇതിന്റെ ലെഫ്റ്റ് സൈഡിലോട്ട് നടന്നു പോയാൽ ടിക്കറ്റ് കൗണ്ടറും എൻക്വയറി കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ഈ കാണുന്ന ടിക്കറ്റ് കൗണ്ടറും എൻക്വയറി സംഭവങ്ങളൊക്കെ ഇവിടെയാണുള്ളത്. നമുക്ക് ചോദിച്ച് മനസ്സിലാവും. KSRTC Swift ബസ്സുകളും അങ്ങനെ റൂട്ട് ബസ്സുകളൊക്കെ ഇന്റർസ്റ്റേറ്റ് ബസ്സുകളൊക്കെ ഇവിടെയാണ് നിർത്തിയിടുന്നത്. ഈ ഒരു കോർണറിലാണുള്ളത്. ഇതിന്റെ നേരെ പോയാൽ കാണുന്ന ഒരു ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ KSRTC bus സ്റ്റാൻഡിന്റെ വിവരങ്ങൾ. കോഴിക്കോട് പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡുകൾ ഇവ രണ്ടുമാണ്. അപ്പം ആദ്യമായിട്ട് കോഴിക്കോടൊക്കെ വരുന്നവർ ബസ് കിട്ടാതെ ബുദ്ധിമുട്ടരുത്. എവിടെയാണ് കറക്റ്റ് സ്ഥലത്ത് തന്നെ പോയി നിന്നാൽ മാത്രമേ നമുക്ക് ഓരോ സ്ഥലത്തേക്കുള്ള ബസ്സുകളൊക്കെ കിട്ടുകയുള്ളൂ. നമ്മൾ ചിലപ്പോൾ എവിടെയെങ്കിലും നിന്നാൽ നമുക്ക് ബസ് കിട്ടില്ല.